പക്ഷെ രസമുണ്ട് തിരിച്ചു വരാൻ സമയത്ത്. ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പം ഞാനുള്ളത് പടിഞ്ഞാറത്തറയാണ്, അനിയത്തിന്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് ബാണാസുര സാഗറിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ അവിടത്തേക്ക്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് അമ്മയുണ്ട്, അനിയത്തി, ചിനുവേട്ടൻ എല്ലാവരും ഉണ്ട്. നല്ല വെയിലാണ് കേട്ടോ. വെയിൽ എന്ന് പറഞ്ഞാൽ ചൂടെടുത്ത് നിൽക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളവും ഫ്രൂട്ട്സും ഒക്കെ എടുത്തിട്ടുണ്ട്. ദേവ് ചൂടെടുക്കണ്ടോ? ആ കാണുന്ന മല ഏതാ കുഞ്ഞി?
ബാണമല.
ബാണമല നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്നത് ഏഷ്യയിൽ തന്നെ രണ്ടാം സ്ഥാനത്തുള്ള മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഡാമിലേക്കാണ് കേട്ടോ. അതാണ് നമ്മുടെ ബാണാസുര സാഗർ. അങ്ങനെ ഏകദേശം നമ്മളിതാ അവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഏകദേശം നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് 30 രൂപയാണ് കേട്ടോ നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. നല്ല രീതിയിൽ വെയിലായതുകൊണ്ട് തന്നെ വെയിൽ കുറച്ച് കുറവുള്ളൊരു സ്ഥലത്തേക്ക് നമ്മൾ വണ്ടി മാറ്റിയിടാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾക്ക് കുടിക്കാനുള്ള വെള്ളവും അതുപോലെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് വഴിയോര കച്ചവടക്കാരെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ തൊപ്പിയില്ലാതെ നമുക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മക്കൾസിനും കുറച്ച് തൊപ്പി, 3 തൊപ്പിയെല്ലാം മേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്പുവാവ വാശിയായിരുന്നു കേട്ടോ, ബൊമ്മ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അമ്പുവാവയ്ക്ക് കളിക്കുന്ന ഒരു ബൊമ്മ മേടിച്ച് പിന്നെ അതാ ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ. വലിയവർക്ക് 50 രൂപയും അതുപോലെ തന്നെ ദേവുവിന് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 20 രൂപയും മതിയായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങി. പിന്നെ ഐസ്ക്രീമൊക്കെ ഒന്ന് മേടിച്ചു കേട്ടോ. കാരണം നടന്നാൽ ഞങ്ങൾ മേലോട്ട് പോകുന്നത്, ഇതൊന്നും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ മേലേക്ക് എത്തൂല മക്കളെ. അതുകൊണ്ട് ഉപ്പിലിട്ടതും ഐസ്ക്രീമൊക്കെ മേടിച്ച് നമ്മളിതാ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതാ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ട്. വണ്ടി സർവീസ് ഉണ്ട്, പക്ഷെ വണ്ടിയിൽ ഞങ്ങൾ പോണില്ല. ഞങ്ങളിങ്ങനെ നടന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഐസ്ക്രീമും ഉപ്പിലിട്ട പൈനാപ്പിളും ഒക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഓ, അങ്ങനെ ഇത് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഇതാ ഇത്രയും സ്റ്റെപ്പ് കയറി നമ്മൾ ഡാമിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചൂടായത് കാരണം തളർന്ന അവശതയായി. വണ്ടി സർവീസൊക്കെ ഉണ്ട് കേട്ടോ, ഇതുപോലത്തെ വലിയ വാനുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതിലൊന്നും കയറാതെ കാൽനടയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അവിടെ കാണുന്നില്ല ഇന്നത്. പിന്നെ സ്പീഡ് ബോട്ടുണ്ട്. സ്പീഡ് ബോട്ടിന് 400 രൂപ ഒരാൾക്ക് ഞാൻ പറഞ്ഞത്. അപ്പം അതിൽ കയറണമെന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും തളർന്നു കേട്ടോ. ഐസ്ക്രീം തിന്നിട്ട് അമ്പുവാവന്റെ ചുണ്ടൊക്കെ നോക്ക്. അമ്പു ഹായ് പറ. ഹായ്. വിയർത്ത് തളർന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നില്ലെങ്കിൽ കുറച്ചും കൂടി നേരത്തെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം വരുന്നതായിരിക്കും നല്ലത്.
നിന്നോടല്ലേ ഞങ്ങൾ പറഞ്ഞു ഈ വെയിലത്ത് പോണേന്ന്.
അതിൻ്റെ അനിയത്തിക്കും ചിനുവാട്ടിനും ഇവിടേക്ക് വരാൻ തീരെ താല്പര്യമില്ലായിരുന്നു കേട്ടോ. രണ്ടുപേർക്കും ദേഷ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അമ്മയും ഞാനും മക്കളും ഭയങ്കര ഹാപ്പിയില്ല കേട്ടോ ഇവിടെ വരുന്നതിന്. എന്തായാലും നമ്മൾ അടുത്തെത്തി. ഇതാ ബാണാസുര സാഗറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്പീഡ് ബോട്ടൊക്കെ ഇങ്ങനെ പോകുന്ന കാണുന്നുണ്ട്. കണ്ടോ, ഇവിടത്തേക്കൊന്നും നമുക്ക് പ്രവേശനമില്ല കേട്ടോ. ഇങ്ങോട്ടൊന്നും നമ്മളെ ഇറക്കില്ല. പാമ്പുകളെ സൂക്ഷിക്കുക എന്ന് പറയുന്നൊരു ബോർഡുണ്ട് ഇവിടെ. നല്ല പാമ്പുകൾ ഉണ്ടെന്ന് തോന്നുന്നില്ല കുഞ്ഞി. ഇതാണ് നമ്മളുടെ ബാണമല. കണ്ടോ, നല്ല രീതിയിൽ ബാണമല കാണുന്നുണ്ട്. ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത വെയിലാണ് കേട്ടോ. കൂടുതൽ നേരമൊന്നും നമുക്കിവിടെ നിൽക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് ഭയങ്കര കാഴ്ചകളൊന്നും ഇവിടെ ഇപ്പം ഇല്ല കേട്ടോ. സ്പീഡ് ബോട്ടിൽ കയറാം, അത്രയൊക്കെ തന്നെയുള്ളൂ. കണ്ടോ,
പാവം കരയരുതേ, കുറച്ച് കുറച്ച് കരഞ്ഞു മേടിക്കല്ലേ.
ആ കുറച്ച് നീ പുതിയത് മേടിക്കേണ്ടി വരുവേ.
താഴെ പോകേണ്ടി വരും.
നീ അങ്ങോട്ട് പോവല്ലേ അമ്പു?
ആരോ സ്പീഡ് ബോട്ട് പോകുമ്പോ കടുവ.
അങ്ങനെ ഇത് നമ്മൾ ഇവിടെയൊക്കെ ചെറുതായ രീതിയിൽ തണൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ടിൽ കയറണ്ട പറഞ്ഞിട്ട് അമ്മയും അനിയത്തിയും ജിനുവാട്ടനൊക്കെ എന്നെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഒരാൾക്ക് 400 രൂപ എന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ പോകുന്ന രംഗം കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പേടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒലച്ചൊലച്ചാണ് കേട്ടോ ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കയറുമെന്നുള്ളത് അറിയില്ല. അവിടെ എത്തിയിട്ട് അതും കൂടി നോക്കാം കേട്ടോ. നല്ല ഈ മരത്തിന്റെ പേരെന്തായിരുന്നു നമ്മൾ?
അത്തിപ്പഴം.
അത്തിപ്പഴം, നിറച്ച് അത്തിപ്പഴമുണ്ട്. പിന്നെ ഇതാ വെള്ളം കുടിക്കാനുള്ള സ്ഥലങ്ങളും ചെറിയ ചെറിയ ഭംഗിയുള്ള മരം കണ്ടപ്പോൾ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. ദേവുവിന് അടുത്ത ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ. അമ്പൂര് എവിടേക്കൊക്കെ അന്തല്ലാതെ നോക്കണ്ടതാ. അച്ചൂസിന് എന്താ ചെയ്യണ്ടേന്ന് അച്ചുവിന് അറിയുന്നില്ല. അമ്മയാണ് പേടിച്ച് സ്പീഡ് ബോട്ടിന്റെ കാര്യം ഓർത്തിട്ട്. ഊഞ്ഞാലുണ്ട് കേട്ടോ. ഊഞ്ഞാല് ഗെയിം പിന്നെ കുറച്ച് നേരം കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഊഞ്ഞാലിലൊക്കെ കയറണമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. അതെങ്കിലും അമ്മ സമ്മതിച്ചാൽ മതിയായിരുന്നു ഊഞ്ഞാലിൽ കയറാൻ. പാർക്കിലൊക്കെ കയറാൻ പറ്റും. എന്താണ്, ഞാൻ പോവും. ഊഞ്ഞാലില് അച്ചു ആടുകയാണ്. ഇതാ കുഞ്ഞിയുണ്ട്. നല്ല അടിപൊളിയൊരു സംഭവമാണ് കേട്ടോ ഇവിടെ. നല്ല തണൽ മരത്തിന്റെ ഉള്ളിലുള്ള ഊഞ്ഞാലിൽ ഇങ്ങനെ ആടാം. പിന്നെ അമ്പുവാവിയും ചിനുവാട്ടനും ഇതാ ഊഞ്ഞാലിരിക്കുന്നുണ്ട്. ഞാൻ ആടിക്കഴിഞ്ഞു കേട്ടോ. അമ്പുവിന് ഇഷ്ടപ്പെട്ടാ? അമ്പു സൂപ്പർ പറ. അമ്പുവിനെ പിടിക്കട്ടെ. അമ്മ കയറുന്നുണ്ടോ? അവൻ അങ്ങോട്ടിരിക്കാന്ന്. അങ്ങനെ ഊഞ്ഞാലിലൊക്കെ കളിച്ച് ഇനി കുറച്ച് അപ്പുറത്ത് കുട്ടികളുടെ ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കുന്നതോടുകൂടി ഇവിടുത്തെ പരിപാടികൾ അവസാനിപ്പിക്കും ഞങ്ങൾ. ഓഫീസിൽ കാണിക്കാനാ. എന്താ ജിനുവാട്ടൻ ഊഞ്ഞാല് പൊട്ടിക്കോ? ഇല്ല, ഇത് പൊട്ടൂല കേട്ടോ. കയറിന് നല്ല ബലമുണ്ട്. ഇതാ ലച്ചുവാ, കുട്ടികൾ ഭയങ്കര ആഘോഷം കേട്ടോ മേലെ. പിന്നെ തന്നെ അമ്മ ഇതെന്തടി, അമ്മ പേടിച്ചിട്ട് കേട്ടോ കുട്ടികളെ തൊട്ടിലാട്ടുന്നത്. അമ്മമാരെ പറപ്പി പതുക്കട്ട ബോധലത് വീഴുവേ. അമ്മ എന്തിനിങ്ങനെ ബലം കൊടുക്കുന്നത്? അങ്ങനെ ഇതാ എല്ലാരും ഊഞ്ഞാലിൽ കയറി ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഇപ്പൊ തണലുള്ളത് ഇല്ലേ കുഞ്ഞിയെ? ഞങ്ങൾ ആകെ തളർന്നിരുന്നു. ഇപ്പൊ ഒരു സമാധാനമുണ്ട്. അച്ഛൻ ഇനി ഇറങ്ങുന്ന രക്ഷണില്ല. അപ്പൊ ഇനി ലാസ്റ്റ് നമ്മൾ സ്പീഡ് ബോട്ടിന്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. ബോട്ടിൽ കയറാൻ പറ്റിയില്ലെങ്കിലും കാണുമെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. സ്പീഡ് ബോട്ടിൽ കയറിയില്ല കേട്ടോ. കാരണം 5 പേര് അടങ്ങുന്നൊരു ഗ്രൂപ്പാണ് നമ്മൾ അതിൽ കയറ്റിയാൽ ഒരാളാണെങ്കിലും പറ്റും. പിന്നെ എനിക്ക് ഒരാളായിട്ട് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു, ഇവരാരും കയറുന്നുണ്ടായിരുന്നില്ല. അപ്പം നോക്കുമ്പം ഒറ്റയ്ക്ക് കയറിയിട്ട് അതിൽ പോകാൻ എനിക്ക് നല്ല രീതിയിൽ പേടിയുള്ളതുകൊണ്ട് സ്പീഡ് ബോട്ടിൽ കയറിയില്ല കേട്ടോ. അങ്ങനെ ഏകദേശം ഇവിടുത്തെ കാഴ്ചകളൊക്കെ മതിയാക്കിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ തിരിച്ച്. നമ്മൾ നടന്ന് തന്നെയാണ് പോകുന്നത്. ഇവിടെ തന്നെ കുട്ടികളുടെ ചെറിയ പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നൊന്നും നോക്കിയില്ല, കുട്ടികൾ അതിലൊക്കെ കയറി കളിക്കുകയാണ് കേട്ടോ. അമ്പൊക്കെ ഓടുന്നുണ്ട്. ദേവു അവിടെ
അമ്മുട്ടി, ഇങ്ങോട്ട് കയറി വാ.
ദേവുന് ഓർമ്മയുണ്ട് പണ്ട് നമ്മള് സ്കൂളിൽ നിന്ന് വന്നേ? തൊപ്പി പോയി. അങ്ങനെ പാർക്കിലൊക്കെ കേറി കേറി കളിച്ചോ.
പക്ഷെ ഇത് മഴക്കാലത്ത് വരണല്ലേ?
നിക്കട്ടോ ചെളിയാക്കരുത് തുണ്ണി. ഐഷ്. കേറി കേറി. വേണ്ട, അത് കുട്ടിക്ക് പറ്റൂല കേട്ടോ. കുട്ടിക്ക് അതൊക്കെയൊക്കെ ഞങ്ങൾ ഇങ്ങനെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്കിലും ഒന്ന് തിന്നട്ടെ.
അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ഏകദേശം എല്ലാ കാഴ്ചകളും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചെന്നാണ് കേട്ടോ ഞാൻ കരുതുന്നത്. സ്പീഡ് ബോട്ടും അതുപോലെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളുടെ പാർക്കും ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ തന്നെ. പിന്നെ കുറേ വഴിയോര കച്ചവടക്കാർ, ഇതൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ കൂടെ കൂട്ടണം കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും വരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you, tata.